നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. It's a bird, it's a plane, no, it's Lionel Messi flying once again. അതൊരു പക്ഷിയാണോ, അതൊരു വിമാനമാണോ? അല്ല, അത് ലയണൽ Messi പറക്കുകയാണ്. ഓ, എന്തൊരു ഗോളാണ് നമ്മൾ കണ്ടത്. മുപ്പത്തെട്ട് വയസ്സുള്ളൊരു മനുഷ്യനാണ് ഇങ്ങനെ കളിക്കുന്നത് എന്ന് ഓർക്കണം. MLS Cup ഇൻ്റെ പ്ലേ ഓഫിലെ ആദ്യ പാദത്തിലെ നാഷ്വിൽ എഫ് സിക്കെതിരെ ഇന്റർ മയാമിക്കായിട്ട് പത്തൊമ്പതാമത്തെ മിനിറ്റിൽ Leo Messi നേടിയ ആ ഗോളുണ്ടല്ലോ, അത് കണ്ട ഫുട്ബോൾ ലോകത്തിന്റെ കണ്ണ് തള്ളിയിരിക്കുകയാണ്. കാരണം മുപ്പത്തെട്ടാമത്തെ വയസ്സിലാണ് ഈ ഒരു ഗോൾ വരുന്നത്. ഇത്ര മനോഹരമായിട്ടുള്ള ഗോൾ നേടുന്നതെന്ന കാര്യം കൂടി നോക്കണം. ലൂയിസ് സുവാരസും ലിയോ Messi യും ചേർന്നുള്ള നീക്കമാണ്. Messi ബോളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിന്റെ വലത് പാർശ്വത്തിൽ സുവാരസ് ഉണ്ട്. സുവാരസിലേക്ക് ബോൾ കൊടുക്കുന്നു. അദ്ദേഹം ആ ബോള് മുന്നോട്ട് ഓടുന്ന ലിയോ Messi ക്ക് പെനാൽറ്റി ബോക്സിലേക്ക് ഉയർത്തി കൊടുക്കുകയാണ്. Messi അതിമനോഹരമായിട്ട് അതിലേക്ക് ഡൈവ് ചെയ്ത് ഹെഡ് ചെയ്ത് വലയിലേക്ക് എത്തിക്കുന്നു. Flying Messi, flying goal, oh what a goal! ആരാധകർ ആവേശത്തിന്റെ പരകോടിയിലാണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം പെപ് ഗാർഡിയോള പറഞ്ഞ വാക്കുകൾ കൂടി നമ്മൾ ഓർക്കേണ്ടത്. വി ആർ എല്ലിനെതിരെ മാഞ്ചസ്റ്റർ സിറ്റി യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ വിജയിച്ചു കയറുമ്പോൾ അതിലൊരു ഗോൾ ബെർണാഡോ സിൽവയുടെ വക. ബെർണാഡോ സിൽവ ഹെഡറിലൂടെ ഗോൾ നേടുന്നു. അഞ്ചടി എട്ടിഞ്ചാണ് അദ്ദേഹത്തിന്റെ ഉയരം. എന്നിട്ടാണ് ആ ഗോൾ വരുന്നത്. പെപ് ഗാർഡിയോള പറയുന്നു, ബെർണാഡോ സിൽവ റിയാദ് മെഹ്റസിനെ പോലെയാണ് എനിക്ക് തോന്നിയത്, സാക്ഷാൽ ലിയോ Messi യെ പോലെയും എനിക്ക് തോന്നി. കാരണം അവരുടെയൊക്കെ തലയിലൊരു ഹാമർ ഉണ്ടെന്ന് തോന്നുന്നു. അധികം ഉയരമുണ്ടാവില്ല, പക്ഷേ ബോൾ അവർ ഹാമർ അടിച്ചിരുന്ന പോലെ അടിച്ചിടുകയാണ് വലയിലേക്ക് എന്ന്. Messi അത്രയധികം ഹെഡർ ഗോളുകളൊന്നും നേടാറില്ല, നമുക്കറിയാം. അത് പലരും മറ്റ് ചില താരങ്ങളുടെ മേന്മയായിട്ട് എടുത്തു പറയുന്നതും ഉയരത്തിൽ ചാടി ഹെഡ് ചെയ്യുന്നതാണ്. Messi ക്ക് അതിന് കെൽപ്പില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ കണ്ടോ, കണ്ണ് കണ്ണ് നിറച്ച് കണ്ടോ, കണ്ണ് തള്ളി നിന്നോ, Messi പറക്കുകയാണ്. ഫ്ലൈയിങ് ഹെഡറാണ് ഇവിടെ കണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.